ഇന്ന് അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനമാണ്. ലോകം മുഴുവൻ യുവാക്കളെയും വിദ്യാർത്ഥികളെയും പൊതുസമൂഹത്തെയും ഓർമ്മിപ്പിക്കാനായിട്ട് ഒരു ദിവസം. ഈ ദിവസം ഏറ്റവും സമുചിതമായിട്ട് ആഘോഷിക്കപ്പെടുന്നത് രാജ്യത്തുടനീളമുള്ള, ലോകത്തുടനീളമുള്ള വിദ്യാലയങ്ങളിലാണ്, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ കുട്ടികളിലാണ് ലഹരിയുടെ ഉപയോഗം വർദ്ധിച്ചു വരുന്നതായിട്ട് പഠനങ്ങൾ തെളിയിക്കപ്പെട്ടിട്ടുള്ളത്. അത്തരത്തിലുള്ള ലഹരി ഈ നമ്മുടെ നാടിനെ, രാജ്യത്തെ, ലോക സമ്പദ് വ്യവസ്ഥയെ തന്നെ നിയന്ത്രിക്കുന്ന ഒരു വലിയ റാക്കറ്റ് ആണ് ഈ ലഹരി. ലഹരി നമുക്കറിയാം പല വിധത്തിലുണ്ട്. മദ്യം, മയക്കുമരുന്ന്, പുകയില. മാറ്റം നമ്മുടെ സമൂഹത്തിലുണ്ടാവും. ഒരു ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ സ്കൂളിലെ 2000-ത്തോളം വരുന്ന കുട്ടികൾ, അവര് അവരുടെ 2000-ത്തോളം വരുന്ന വീടുകളിൽ പോയി ഈ കാര്യം പറയുമ്പോൾ, അല്ലെങ്കിൽ ഈ കാര്യം ഇതിനെ പറ്റിയുള്ള ബോധവൽക്കരണം ആ വീടുകളിൽ നടത്തുമ്പോൾ, വേറെ ഏതൊരു ഏജൻസി ചെയ്യുന്നതിനേക്കാളും ഫലപ്രദമായിട്ട് 2000-ത്തോളം വീടുകളിലേക്ക് ഈ സന്ദേശം എത്തുകയാണ്. പോലീസ് വിചാരിച്ചാലോ എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് വിചാരിച്ചാലോ പഞ്ചായത്ത് വിചാരിച്ചാലോ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ ഒറ്റ ദിവസം കൊണ്ട് ഒരു പകൽ രാത്രിയാവുമ്പോഴേക്കും 2000-ത്തോളം കുടുംബങ്ങളിൽ ലഹരി വിരുദ്ധ സന്ദേശം എത്തുന്നു എന്നുള്ളതാണ് നിങ്ങളെ ഇവിടെ ഇരുത്തിയതിന്റെ പ്രാധാന്യം വെളിവാക്കുന്നത്.
രാശിയെ തകർക്കുന്ന മാരക വിപത്താണ് മയക്കുമരുന്ന് എന്ന യാഥാർത്ഥ്യം ഞാൻ തിരിച്ചറിയുന്നു. ലഹരി വസ്തുക്കളുടെ ഉപയോഗം അത് ഉപയോഗിക്കുന്ന വ്യക്തിയോടൊപ്പം കുടുംബത്തെയും സമൂഹത്തെയും പൂർണ്ണമായും നശിപ്പിക്കുന്നുവെന്നും ഞാൻ മനസ്സിലാക്കുന്നു. ഞാനും എൻ്റെ സമൂഹവും ലഹരിയിൽ വീഴാതിരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ഞാൻ നടത്തും. ജീവിതമാണ് ലഹരി എന്ന ആശയം എൻ്റെ ജീവിതത്തിൽ പകർത്തുന്നതിനൊപ്പം മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഈ ആശയം പകർത്തുന്നതിന് ഞാൻ പ്രയത്നിക്കും. ലഹരിമുക്ത നവകേരളം പടുത്തുയർത്തുന്നതിന് എല്ലാ കഴിവുകളും വിനിയോഗിച്ച് പ്രവർത്തിക്കുമെന്നും ഞാൻ ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു.
അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് ഒരു വലിയ ക്ലാസ് എടുക്കാനല്ല ഞാൻ വന്നിരിക്കുന്നത്. എന്നോടൊരു പ്ലഡ്ജ് മതി എന്ന് പറഞ്ഞിട്ടാണ് ഞാനിവിടെ പോന്നിരുന്നത്. എന്തായാലും ചെറിയ കുറച്ച് വാക്കുകൾ പറയാം. ഇന്ന് ഏറ്റവും കൂടുതൽ ലഹരി ഉപയോഗിക്കുന്ന ഒരു വിഭാഗമാണ് നമ്മുടെ വിദ്യാർത്ഥികൾ. പ്രത്യേകിച്ച് 8 തൊട്ട്, അതായത് ഒരു 10-15 10-12 വയസ്സ് തുടങ്ങി ഉള്ള ആൾക്കാരാണ് കൂടുതൽ ഉപയോഗിച്ച് വരുന്നത്. അവരെ കീഴ്പ്പെടുത്തി കഴിഞ്ഞാൽ ഒരു സമൂഹത്തെ തന്നെ അവർക്ക് അവരുടെ വരുതിയിലാക്കാമെന്നാണ് അതിൻ്റെ പ്രത്യേകത. ഏറ്റവും അധികം നമ്മളോട് ഏറ്റവും അധികം ഈ ലഹരി പോലുള്ള മിഠായികളാണ് നമുക്ക് ഏറ്റവും അധികം വിതരണം ചെയ്യുക അവർ. തുടർന്ന് അവർ ഹാൻസ്, അതുപോലെ കഞ്ചാവ്, മറ്റ് ഇപ്പോൾ നമുക്ക് കാണാൻ പോലും സാധിക്കാത്ത സൈസ് സ്റ്റാമ്പുകൾ എന്നിവയാണ് അതിൻ്റെ ഏറ്റവും വിപത്തുകൾ ഉണ്ടാക്കുന്നത്. നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ ആരെങ്കിലും ഇത് സമീപിക്കുകയാണെങ്കിൽ നമ്മൾ, അല്ലെങ്കിൽ മറ്റു വിദ്യാർത്ഥി ഉപയോഗിക്കുകയാണെങ്കിൽ തന്നെ നമ്മൾ ഏറ്റവും അടുത്ത സ്റ്റേഷനിൽ നേരിട്ട് വന്ന് പറയണം, അല്ലെങ്കിൽ ഫോണിൽ അറിയിക്കാം. നിങ്ങളുടെ ഭാഗത്ത് വളരെയധികം ശ്രദ്ധ അതിലുണ്ടാവണം. എന്തെങ്കിലും ഒരു ലഹരി ഉപയോഗിച്ച് തുടങ്ങിയാൽ നമുക്കതിന് പിന്മാറാൻ സാധിക്കില്ല. അതിനുവേണ്ടി നമ്മൾ പല മോഷണം വരെ, മോഷണവും അച്ഛനമ്മമാരെ വെട്ടിക്കൊല്ലുന്ന അവസ്ഥ വരെ ഉണ്ടായിരിക്കുക ഉള്ള കാലഘട്ടമാണിത്. അതിൽ നിന്നും വിമുക്തരാകാൻ വേണ്ടി നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും അങ്ങനെ രഹസ്യ കാര്യങ്ങളുണ്ടെങ്കിൽ, അത് വിൽപ്പനക്കാരോ നമ്മൾ സമീപിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്ത അധ്യാപകരെയോ അല്ലെങ്കിൽ സ്റ്റേഷനിൽ വന്ന് പറയാം, നമുക്ക് നടപടികൾ സ്വീകരിക്കാം. അല്ലാതെ നമ്മളതിൽ പെട്ടുപോയാൽ പിന്നീട് തിരിച്ചു വരുന്ന അവസ്ഥ, പിന്നീട് മാനസിക പ്രശ്നങ്ങളും മറ്റ് വിപത്തുകളും ഉണ്ടാവുന്നത്. അതിൽ നിന്ന് വിമുക്തരാകാൻ നമുക്ക് ഇന്ന് പ്രതിജ്ഞ ചെയ്യാം. നമുക്ക് നല്ലൊരു ക്ലാസ് നമുക്ക് അറേഞ്ച് ചെയ്യണമെങ്കിൽ CI sir നല്ല ക്ലാസ് എടുക്കുന്ന വ്യക്തിയാണ്. അല്ലെങ്കിൽ മറ്റുള്ള ആളുകൾ നമുക്ക് കൂടുതൽ ക്ലാസ്സുകൾ കണ്ടക്ട് ചെയ്ത് തരാം. വേറെ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. നമുക്ക് ഇന്ന് മുതൽ ലഹരി ഉപയോഗിക്കില്ല എന്നുള്ള ഒരു ഉറച്ച തീരുമാനത്തോടുകൂടി നമുക്ക് ഇന്നോട്ട് ക്ലാസ്സുകളിലേക്ക് മടങ്ങാം എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ഇന്ന് ജൂൺ 26 - ലോക ലഹരി വിരുദ്ധ ദിനം. മയക്കുമരുന്ന് ഉപയോഗിക്കുന്നതിനും അനധികൃത വ്യാപാരത്തിനുമെതിരെ ജനങ്ങളിൽ അവബോധം സൃഷ്ടിക്കുന്നതിനുള്ള ഐക്യരാഷ്ട്രസഭയുടെ സംരംഭമാണ് ലഹരി വിരുദ്ധ ദിനം. ആരോഗ്യമുള്ള സമൂഹത്തിനായി ലഹരിയുടെ പിടിയിൽ നിന്ന് യുവത്വത്തെ രക്ഷപ്പെടുത്താനും കുടുംബ ബന്ധങ്ങൾ തകരാതിരിക്കാനും ലഹരി ഒഴിവാക്കുക എന്ന് ആഹ്വാനവുമായി ഇന്ന് ലോക ലഹരി വിരുദ്ധ ദിനം ആചരിക്കുന്നു. ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ യദുകൃഷ്ണയെ ക്ഷണിക്കുന്നു.
മാന്യ സദസ്സിന് വന്ദനം. ഇന്ന് ലോക ലഹരി വിരുദ്ധ ദിനം. ആധുനിക കാലഘട്ടത്തെ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന ലഹരി എന്ന വൻ വിപത്തിനെതിരെ രാജ്യാന്തര സമൂഹത്തെ ഉണർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് 1987 മുതൽ ഐക്യരാഷ്ട്ര സംഘടന ജൂൺ 26 ലോക ലഹരി വിരുദ്ധ ദിനമായി ആചരിച്ചു വരുന്നത്.
ജീവിതം ഒരു നീണ്ട യാത്രയാണ്. ജനനത്തിനും മരണത്തിനുമിടയിലുള്ള ഒരു മനോഹര യാത്ര. പല ഘട്ടങ്ങളിലൂടെ പല പ്രശ്നങ്ങളും നേരിടേണ്ടി വരുന്ന ഒരു യാത്ര. ഈ ഘട്ടത്തിൽ ഏറ്റവും മനോഹരമായ ഘട്ടത്തിലാണ് നാം എത്തി നിൽക്കുന്ന കുട്ടിക്കാലം. അതെ, മുതിർന്നവർ തിരിച്ചു പിടിക്കാൻ ആഗ്രഹിക്കുന്ന ആ കുട്ടിക്കാലം. ഉത്കണ്ഠകളില്ലാതെ സ്വപ്നങ്ങൾ കണ്ട് പൂമ്പാറ്റകളെ പോലെ പാറി പറന്നു നടക്കുന്ന ബാല്യകാലം. ഏകദേശം 10 വയസ്സ് മുതൽ 25 വയസ്സ് വരെയുള്ള കാലം നമ്മുടെ ജീവിതത്തിലെ ശരിതെറ്റുകൾ ഏതാണെന്ന് തിരിച്ചറിയേണ്ട കാലം കൂടിയാണിത്. ഈ കാലഘട്ടത്തിലാണ് നാം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമായ ലഹരി. ഞാൻ തെറ്റ് ചെയ്യില്ലെന്ന് ശപഥം ചെയ്താൽ അത് തന്നെയാണ് ഏറ്റവും വലിയ പ്രാർത്ഥന എന്ന ഗാന്ധിജിയുടെ വാക്കുകൾ ഇവിടെ പ്രസക്തമാകുന്നു. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിപത്താണ് ലഹരി. എന്താണ് ലഹരി? തലച്ചോറിനും മനസ്സിനും സന്തോഷം നൽകുന്ന, വീണ്ടും വീണ്ടും ഉപയോഗിക്കാൻ തോന്നുന്ന ഏതൊരു വസ്തുവും ലഹരി എന്ന് വിളിക്കാം. എനിക്ക് വായന ഒരു ലഹരിയാണ്. ചിലർക്ക് ഫുട്ബോൾ, ചിലർക്ക് നൃത്തം, ചിലർക്ക് ക്രിക്കറ്റാണ് ലഹരി. ഇങ്ങനെയുള്ള ലഹരിയാണ് നാം കണ്ടെത്തേണ്ടത്. എന്നാൽ പുകയില, മദ്യം, മയക്കുമരുന്ന് പോലുള്ള ചീത്ത ലഹരികൾ മറ്റൊരു വിഭാഗം. വെളിച്ചത്തിന് നേർക്ക് ഈയാമ്പാറ്റകൾ വന്നെത്തുന്നത് പോലെയാണ് ലഹരിക്കുരുക്കിലേക്ക് പറന്നെത്തുന്ന യൗവനങ്ങളും ബാല്യങ്ങളും. ദൈവത്തിന്റെ സ്വന്തം നാട്ടിലോർത്ത ഇത് എന്താണ്? മദ്യം വിഷമാണ്, അതുണ്ടാക്കരുത്, ഉപയോഗിക്കരുത്, വിൽക്കരുതെന്ന് പഠിപ്പിച്ച ശ്രീനാരായണ ഗുരുവിന്റെ നാട്ടിൽ ആൺ പെൺ
ലോക ലഹരി വിരുദ്ധ ദിനം, അതിൻ്റെ ഭാഗമായി നമ്മുടെ വിദ്യാലയവും അതിൽ ഭാഗമാവുന്നുണ്ട്. പ്രശാന്ത മാഷ് വളരെ വിശദമായി തന്നെ നിങ്ങളോട് സംസാരിച്ചു. എല്ലാവരും ഒത്തൊരുമിച്ച് ലഹരിക്കെതിരെ നമുക്ക് പോരാടേണ്ടതുണ്ട്. അതിനായിട്ട് നമുക്ക് ഒത്തൊരുമിച്ച് പ്രവർത്തിക്കാം. ഇന്ന് അതിനായിട്ട് ഈ വിദ്യാലയത്തിൽ എത്തിച്ചേർന്ന ചേർപ്പ് സ്റ്റേഷനിലെ SI Shri Raphael സാറിന് പ്രത്യേകം നമ്മുടെ നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ വിദ്യാലയത്തിലെ കുട്ടികളായിട്ടുള്ള യദുകൃഷ്ണൻ ആറാം ക്ലാസ്സിലെ, അതുപോലെ തന്നെ ഹരികൃഷ്ണൻ, അവരും സന്ദേശം നൽകുകയുണ്ടായി. അവർക്കും പ്രത്യേകം നന്ദി അറിയിക്കുന്നു. ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.